Tips and talks T വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില ദാമ്പത്യ ജീവിതങ്ങൾ പുറമേ നല്ലൊരു കാഴ്ചപ്പാടായിരിക്കും മറ്റുള്ളവർക്ക് സമ്മാനിക്കുക. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ കേൾക്കാം, ഭാര്യ വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി, അല്ലെങ്കിൽ ഭർത്താവ് വേറൊരു പെണ്ണിനെയും കൊണ്ട് നാടുവിട്ടു. കേൾക്കുന്നവർക്ക് ഇതൊരു ആശ്ചര്യമായിരിക്കും. കാരണം പുറമെ യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു ദാമ്പത്യം, പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളൊരു ചിന്ത എല്ലാവരിലും അലട്ടുന്ന ഒരു കാര്യമാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു ബന്ധത്തെ തകർത്ത് തരിപ്പണമാക്കാൻ കെൽപ്പുള്ള ഒന്നാണ് അവിഹിത ബന്ധങ്ങളെന്ന് പറയുന്നത്. പ്രണയബന്ധത്തിലായാലും ദാമ്പത്യത്തിലായാലും പുരുഷനോ സ്ത്രീക്കോ മറ്റൊരാളുമായി ബന്ധമുണ്ടാകുക എന്നത് പൊതുവെ നമ്മുടെ സമൂഹത്തിൽ സ്വീകാര്യമായ ഒരു കാര്യമല്ല. പക്ഷേ ഇത്തരം സംഭവങ്ങൾ പതിവായി നമ്മൾ കേൾക്കുകയും ചെയ്യാറുണ്ട്. ബന്ധങ്ങളിലെ അവിഹിതം വളരെ സങ്കീർണമായ വിഷയമാണ്. ഏതൊരു ബന്ധത്തിലും എപ്പോൾ വേണമെങ്കിലും ആർക്കു വേണമെങ്കിലും പങ്കാളിയെ വിട്ട് മറ്റൊരാളോട് അടുപ്പം തോന്നാനുള്ള സാഹചര്യമാണ് ഇപ്പോഴത്തെ കാലത്ത് ഉരുത്തിരിഞ്ഞു വരുന്നത്. എന്തായിരിക്കാം അവിഹിത ബന്ധങ്ങളുടെ കാരണം? സ്വഭാവ സവിശേഷതകൾ, സാഹചര്യങ്ങൾ, ബന്ധങ്ങളുടെ സ്വഭാവം എന്നിങ്ങനെ പല കാരണങ്ങൾ അവിഹിത ബന്ധങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ദാമ്പത്യത്തെയും പ്രണയത്തെയും മറന്ന് മറ്റു ബന്ധങ്ങൾക്ക് പിന്നാലെ പോകുന്നതിൽ സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോഴത്തെ കാലത്ത് മറ്റു പുരുഷന്മാരുമായി അല്ലെങ്കിൽ മറ്റു സ്ത്രീകളുമായി ബന്ധം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ ചില സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി, ഒന്നിലും സംതൃപ്തരാകാത്തവർ. ദാമ്പത്യത്തിലോ പ്രണയത്തിലോ സ്ഥിരമായി അസംതൃപ്തി പ്രകടിപ്പിക്കുന്ന ഭാര്യമാരും ഭർത്താക്കന്മാരും മറ്റു ബന്ധങ്ങളിൽ ആകൃഷ്ടരാകാൻ സാധ്യതയുള്ളവരാണ്. പങ്കാളി നൽകുന്ന സമ്മാനങ്ങളോ അവരുടെ സർപ്രൈസുകളോ വികാര പ്രകടനങ്ങളോ ഇവരെ സന്തോഷിപ്പിക്കുകയില്ല. ഇങ്ങനെയുള്ളവർ അവരുടെ പങ്കാളിയുടെ സ്നേഹത്തെയോ കരുതലിനെയോ പിന്തുണയെയോ മാനിക്കുന്നില്ല. ഇത്തരക്കാർ ഒരിക്കലും സംതൃപ്തരാകാത്തവരാണ്. ഇവർ പുതിയൊരു ബന്ധത്തിൽ എത്തിച്ചേർന്നാലും അവിടെയും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ജീവിതം തന്നെ ചാഞ്ചാടി നടക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇനി രണ്ടാമതായി, തന്നിഷ്ടപ്രകാരമുള്ള ജീവിതം നയിക്കുന്നവർ. എല്ലാ വ്യക്തികൾക്കും ജീവിതത്തിൽ ചില നിയന്ത്രണങ്ങളും അതിർവരമ്പുകളും ആവശ്യമാണ്. വിവാഹിതരല്ലെങ്കിൽ കൂടെയും അത് വ്യക്തി ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഒരു നിയന്ത്രണവുമില്ലാതെ തന്നിഷ്ടപ്രകാരമുള്ള ജീവിതം നയിക്കുന്ന സ്ത്രീ പുരുഷന്മാർ വിവാഹ ജീവിതത്തിലോ പ്രണയബന്ധത്തിലോ ഏർപ്പെട്ടാൽ അവരുടെ ഈ സ്വഭാവം വിനയായി തീരും. അവർക്ക് വളരെ എളുപ്പത്തിൽ മറ്റൊരു പുരുഷനോടോ സ്ത്രീയോടോ അടുപ്പം തോന്നുകയും അത് ബന്ധമായി വളരുകയും ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. മൂന്നാമതായി, ചതിക്കുന്ന സ്വഭാവമുള്ളവർ. പങ്കാളിയെ ചതിക്കുന്നത് ഒരു സ്വഭാവമായി കൊണ്ടു നടക്കുന്നവരുണ്ട്. ഇത്തരക്കാർക്ക് മുമ്പ് നിരവധി പ്രണയബന്ധങ്ങളോ വിവാഹബന്ധങ്ങളോ മറ്റൊരാളെ ചതിക്കുന്നതിലൂടെ പ്രത്യേകിച്ചൊരു പ്രശ്നങ്ങളും നേരിടാത്തവരായിരിക്കും ഇത്തരക്കാർ. അവർ വീണ്ടും ഇത്തരം സാഹചര്യങ്ങളിൽ സാഹസങ്ങൾക്ക് മുതിർന്നേക്കും. അടുത്തതായി, അടങ്ങാത്ത പ്രണയം. വിവാഹിതരാണെന്ന് കരുതി മറ്റൊരാളോട് പരിശുദ്ധമായ പ്രണയം തോന്നാതിരുന്നുകൂടാ.
പ്രണയം മനുഷ്യ സഹജമാണ്. ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ളവരുടെ ന്യായങ്ങൾ. പല കാരണങ്ങൾ കൊണ്ട് പങ്കാളിയല്ലാത്ത ഒരാളിൽ ആകർഷണം തോന്നുകയും അത് പ്രണയമായി വളരുകയും അത് നിയന്ത്രിക്കാൻ കഴിയാതെ അയാളുമായി അല്ലെങ്കിൽ അവളുമായി അടുപ്പത്തിലാകുകയും ചെയ്യുന്നത് ഇത്തരക്കാരിൽ സാധാരണയാണ്. ഇനി അടുത്തതായിട്ട് ബന്ധങ്ങളെക്കുറിച്ച് വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവർ. ദാമ്പത്യമായാലും പ്രണയമായാലും സമൂഹം അടിച്ചേൽപ്പിക്കുന്ന ചിന്താഗതിയിൽ നിന്നും കാഴ്ചപ്പാടിൽ നിന്നും മാറി ചിന്തിക്കുന്ന ആളുകൾ നിരവധിയാണ്. ചില സ്ത്രീകൾ ഒരു പുരുഷനുമായി മാത്രം ബന്ധം പുലർത്തുന്നതിന് എതിരാണ്. അതുപോലെ ചില പുരുഷന്മാരും. അവരെ സംബന്ധിച്ചിടത്തോളം അവിഹിതം സാധാരണ കാര്യമാണ്. അത് വിവാഹത്തിന്റെ വിശ്വാസ്യതയെ തകർക്കുമെന്ന് അവർ കരുതുന്നില്ല. മനുഷ്യൻ വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളവരാണ്. ഇങ്ങനെയുള്ള അനേകം സ്വഭാവ സവിശേഷതകൾ ഉള്ളവർ നമ്മളുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. വിവാഹ ജീവിതം പരിശുദ്ധമാണ്, എന്നാളും കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണെന്നുള്ളൊരു ബോധം ഇത്തരക്കാർക്ക് ഒരിക്കലും ഇല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.